Abin Varkey, very good evening and congratulations. Especially Abin വർക്കിക്ക് കൂടിയുണ്ട്. കാരണം ആ തിരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുന്ന വേളയിൽ അബിൻ വർക്കിയുടെ സദാ സാന്നിധ്യം ആ മണ്ഡലത്തിൽ നമ്മൾ കണ്ടു. ഈ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിലുള്ള ആ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് വി ഡി സതീശനും ഷാഫി പറമ്പിലിനും ഡി സി സിക്കും വി കെ ശ്രീകണ്ഠനും അബിൻ വർക്കിക്കും ഒക്കെ അവകാശപ്പെട്ടതാണ്. അതിലൊരു സ്പെഷ്യൽ അഭിനന്ദനം കൂടി അബിൻ വർക്കി. ഇനി ചോദ്യത്തിലേക്ക് വന്നാൽ, നിങ്ങളുടെ വിജയത്തെ സി പി എം കണക്കാക്കുന്നത് ഒരു മഴവിൽ സഖ്യത്തിന്റെ വിജയമായിട്ടാണ്, വർഗീയതയെ കൂട്ടുപിടിച്ച് നേടിയ വിജയമായിട്ടാണ്. അത് തന്നെയാണ് അല്പസമയം മുമ്പ് പിണറായി വിജയനും പറയുന്നത്. നിങ്ങളുടെ വിജയത്തെ മനഃപൂർവ്വം സി പി എം വില കുറച്ചു കാണുകയാണോ? ഭരണവിരുദ്ധ വികാരം ഈ ഭൂരിപക്ഷത്തിലുണ്ടെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തെ സി പി എം തള്ളുന്നു. എന്താണ് പ്രതികരണം?
അതായത് ഒന്നെങ്കിൽ സി പി എം ഈ പറഞ്ഞ നിലപാടുകൾ തുടരാൻ ഉള്ള മാന്യതയെങ്കിലും കാണിക്കണം. കാരണം സി പി എം ഇപ്പോൾ മഴവിൽ സഖ്യം, വേറെ എന്തോ സഖ്യം എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് തൊട്ട് മുമ്പ് ഏഴ് ഏഴ് അൻപത്തൊൻപത് വരെ സി പി എം അതുപോലെ തന്നെ സി പി എം സ്ഥാനാർത്ഥിയും പറഞ്ഞിരുന്നത് വടകരയും പാലക്കാടും തമ്മിൽ ഒരു ഡീല് നടത്തിയിരിക്കുകയാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ ജയിച്ചത് ബി ജെ പിയുടെ വോട്ട് കൊണ്ടാണ്. അതുകൊണ്ട് പാലക്കാട് ബി ജെ പിയുടെ വോട്ട് മേടിച്ച് ബി ജെ പിക്ക് വോട്ട് കൊടുത്ത് ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയാണ് ഒരു ഡീൽ എന്നാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയും സി പി എമ്മും ഔദ്യോഗികമായി ഇന്ന് രാവിലെ ഏഴ് അൻപത്തൊൻപത് വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് എട്ട് മണിക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞ് റിസൾട്ടിൽ അതിദാരുണമായ പരാജയം ഏറ്റുവാങ്ങി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പറയുകയാണത് മഴവിൽ സഖ്യമാണ്, മറ്റെന്തോ സഖ്യമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് വളരെ കൃത്യമാണ്. മുനിസിപ്പാലിറ്റിയിൽ നാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പതിനായിരം വോട്ടോളം കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് കിട്ടിയത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ നാലായിരത്തി അറുന്നൂറ് വോട്ട് പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ യു ഡി എഫിന് കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വ്യക്തമായ ഉത്തരമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ശ്രീ ഇ ശ്രീധരന് കൊടുത്ത ന്യൂട്രൽ വോട്ട് ഒരു പതിനായിരം ന്യൂട്രൽ വോട്ടുണ്ടായിരുന്നു. ആ ന്യൂട്രൽ വോട്ടിൻ്റെ ഭൂരിഭാഗവും ഞങ്ങൾക്ക് കിട്ടി. ആ ഞങ്ങൾക്ക് കിട്ടിയ ന്യൂട്രൽ വോട്ടാണ് എന്ന് പറഞ്ഞാൽ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ, കാൻഡിഡേറ്റ് പെർഫോമൻസിൻ്റെ, ഷാഫി പറമ്പിലിൻ്റെ വികസനത്തിൻ്റെ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ആ ന്യൂട്രൽ വോട്ട് ഞങ്ങൾക്ക് ലഭിക്കുകയും അത് ബി ജെ പിക്ക് പതിനെണ്ണായിരം വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിലേക്ക് ഞങ്ങളെങ്ങനെ വന്നു എന്നുള്ളത് കണക്ക് വളരെ വ്യക്തമാണ്. കണക്ക് മുന്നിൽ വെച്ചുകൊണ്ട് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഓരോ വർഗീയതയാണ് മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറയാതെ തോൽവി അംഗീകരിക്കുകയും ആ തോൽവിയിൽ നിന്ന് വിജയിച്ചവർക്കൊരാശംസയൊക്കെ നേടി അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ് സാമാന്യ മര്യാദയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും രാഷ്ട്രീയ പൊതുപ്രവർത്തകരും ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ വിജയം ഞങ്ങൾക്കാണെന്ന് കഴിഞ്ഞപ്പോൾ പരാജയം ഏറ്റുവാങ്ങേണ്ട സ്ഥിതി വന്നപ്പോൾ ഇന്ന് രാവിലെ വരെ പറഞ്ഞ പാലക്കാട് വടകര ഡീൽ മാറ്റി ഇന്ന് രാവിലെ മുതൽ ഇന്ന് അത് കഴിഞ്ഞപ്പോൾ മുതൽ പാലക്കാട് തൃശ്ശൂർ ഡീലാക്കി. അത് കഴിഞ്ഞ് കുറേ എസ് ഡി പി ഐ മഴവിൽ സഖ്യമൊക്കെ ആക്കി. എന്താണ് ഈ പറയുന്നത്? നിലപാടുകൾ ഒന്നേ ഉള്ളൂ. ആ നിലപാടുകൾ തുടരാൻ പോലും ആവാത്ത രീതിയിൽ സി പി എം ഒക്കെ കൂപ്പുകുത്തി കഴിഞ്ഞു. അത് മാത്രമല്ല, പാലക്കാട് എന്താണ് വിജയം? പാലക്കാട്ടെ വിജയമെന്ന് പറഞ്ഞാൽ ഇവർ നടത്തിയ കുപ്രചരണങ്ങൾക്കെതിരെയുള്ള വിജയമാണ്. ബി ജെ പിയും സി പി എമ്മും മാത്രമല്ല, കേരളത്തിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും കോൺഗ്രസിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അത് പ്രത്യേകിച്ച് നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അതിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ഞങ്ങൾ ഇന്നും പല കാര്യങ്ങളിലും ഇന്ന് നിങ്ങളുടെ റിപ്പോർട്ടിലുണ്ടായ ഒരു പ്രതിഷേധം ഔദ്യോഗികമായി തന്നെ കോൺഗ്രസ് വക്താവ് എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം മാധ്യമങ്ങൾ പുലർത്തേണ്ട ഒരു സാമാന്യ നീതി അത് കോൺഗ്രസിനോട് നിങ്ങളുടെ ചാനലിൻ്റെ ഭാഗത്തു നിന്ന് പലപ്പോഴും ഉണ്ടായില്ല എന്നുള്ള ഒരു ഔദ്യോഗിക വക്താവിൻ്റെ ഞാൻ അഭിപ്രായവും പങ്കിടുകയാണ്, ഞങ്ങളുടെ ഒരു നിലപാടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഇങ്ങനെ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും കുപ്രചരണങ്ങൾക്കൊപ്പം തന്നെ മാധ്യമങ്ങളുടെ പല കുപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് പതിനെണ്ണായിരം വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിലേക്ക് rahul mamkootathil ജയിച്ചു വരുന്നത്. അത് ഷാഫി പറമ്പിൽ നേടിയതിനേക്കാളും വി കെ ശ്രീകണ്ഠൻ നേടിയതിനേക്കാളും നിങ്ങളൊക്കെ അവകാശപ്പെട്ടിരുന്നത് പോലെ ബി ജെ പിക്ക് വലിയ ഭൂരിപക്ഷം കിട്ടുന്ന മുനിസിപ്പാലിറ്റിയിലും പിരായിരിയിലും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വലിയ ഭൂരിപക്ഷം കിട്ടുക എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് വോട്ട് ചെയ്തത്. ആ ജനം വോട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസൽമാനോ എന്ന് നോക്കിയിട്ടല്ല. കാരണം ഇവിടെ മുസ്ലിമിനെ ഇവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി സുപ്രഭാതത്തിലും സിറാജിലും പരസ്യം കൊടുത്ത സി പി എം അത് ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്.
ഓക്കെ.
ഇവിടെ ക്രിസ്ത്യാനിയുടെ വോട്ട് മറിക്കാൻ വേണ്ടി മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് യുവമോർച്ചയുടെ ന്യൂനപക്ഷ മോർച്ചയുടെ നോട്ടീസ് മറക്കി ബി ജെ പിക്കാരൻ കളിച്ച രാഷ്ട്രീയം അതും ഇവിടെ എഫക്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്ന് പറഞ്ഞാൽ പാലക്കാട് വോട്ട് ചെയ്തത് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ജാതിയുള്ളവരും ജാതി ഇല്ലാത്തവനും മതമുള്ളവരും മതമില്ലാത്തവനും എല്ലാം ചേർന്ന മനുഷ്യരാണ് വോട്ട് ചെയ്തത്. ആ മനുഷ്യൻ വോട്ട് ചെയ്തത് ഈ നാട്ടിലെ കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനവിരുദ്ധതയ്ക്കെതിരായിട്ടാണ്. rahul mamkootathil എന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ്, ഷാഫി പറമ്പിലിൻ്റെ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയാണ്. അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു, ഞങ്ങളതിൽ സന്തോഷിക്കുന്നു.
Debate with Doctor Arun Kumar.